പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. വല്ലാത്തൊരു ദയനീയ അവസ്ഥ തന്നെയാണ്. ഒരു കുടുംബത്തിലെ 5 പേര് എല്ലാവരും നോക്കി നിൽക്കെ മരണത്തിലേക്ക് അങ്ങനെ വഴുതി വീഴുകയാണ്. ഒരാൾക്ക് പോലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത ഒരു ഒഴുക്കിലേക്ക് അങ്ങ് ഒഴുകി പോവുകയാണ്. ഈ ഒരു വീഡിയോ കാണുന്ന നമുക്ക് തന്നെ കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു രംഗം അല്ലേ? പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഒരു കുടുംബത്തിൽ 9ഉം 5ഉം 10ഉം വയസ്സുള്ള 5 പേര്, 5 പേരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് ആർത്ത് വിളിച്ച് പടച്ചവൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചവൻ നിശ്ചയിച്ചത് നമുക്കൊരിക്കലും തടയാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം. അതിന് അല്ലാഹു തആല തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ശരിക്കും ഇത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ബേജാറാണ്. ഇതുപോലുള്ള അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തകർ പോലും അവരുടെ സുരക്ഷ മാത്രമേ നോക്കുള്ളൂ. അത് രക്ഷാപ്രവർത്തകർ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. സ്വയം രക്ഷപ്പെടാനേ ശ്രമിക്കുകയുള്ളൂ. അതാണ് ജീവന്റെ ഒരു വില. ഇത് സംഭവം നടന്നിരിക്കുന്നത് ഇന്നലെ ഉച്ചക്കാണ്. ഒരു കുടുംബത്തോടെ സന്തോഷത്തോടെ ഒരു ഉല്ലാസയാത്ര നടത്തിയതാണ്. പൂനെക്കടുത്ത് ലോണാവാലയിൽ ബുഷി ഡാം പരിസരത്താണ് സംഭവം. കുടുംബം ആഹ്ലാദിച്ച് ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയതായിരുന്നു. സന്തോഷത്തോടെ ആർത്ത് ഉല്ലസിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു മലവെള്ളപ്പാച്ചിൽ ആഞ്ഞടിച്ചത്.
8ഉം 4ഉം 13ഒക്കെ വയസ്സുള്ള 9ഒക്കെ വയസ്സുള്ള മക്കള്. പക്ഷേ ആ ഒരു കണ്ണീരടങ്ങുന്ന ഒരു കാഴ്ച, ആ ആളുകൾ മുഴുവനും ആ ഒരു മലവെള്ളപ്പാച്ചില് ഒലിച്ചങ്ങോട്ട് പോയി. പിന്നെ
ഒരു കുടുംബം മുഴുവൻ കെട്ടിപ്പിടിച്ച് റബ്ബിലേക്ക് മടങ്ങി. നമ്മളെപ്പോഴും അധിക ആവേശം കാണിക്കുമ്പോൾ എപ്പോഴും പടച്ചവനെ ഓർക്കണം. എന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. എപ്പോഴും നമ്മൾ നിസ്കാരത്തിൽ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരും അപകടത്തിൽപ്പെടുമോ എന്ന് കരുതി നമ്മളെ ആരും രക്ഷപ്പെടുത്തില്ല. അങ്ങനെ ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് തടിമില്ലിലായിരുന്നു ജോലി, ഈ മരത്തിൻ്റെ പണി. അപ്പോൾ പുഴയിലായിരുന്നു മരങ്ങൾ കെട്ടിവെക്കുക. അങ്ങനെ ഒരു ദിവസം ഞാൻ രാവിലെ കമ്പനിയിൽ പോയപ്പോൾ രാവിലെ തന്നെ നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു പുഴയിൽ, നല്ല ഒഴുക്കും. ഈ മരങ്ങൾ ഒലിച്ചു പോകാതിരിക്കാൻ മരങ്ങളൊക്കെ ചേർത്ത് കെട്ടി ഒരു കുരുക്കിടുമായിരുന്നു. അങ്ങനെ ഞാൻ മരം ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി ഒരു കുരുക്കങ്ങ് ഇളക്കിയപ്പോൾ അങ്ങനെ പൊട്ടി അങ്ങ് ഒലിച്ചു പോയി. എനിക്കാകെ ബേജാറായി. ഈ സംഭവം സാധനം നമ്മളതല്ലല്ലോ, നമ്മൾ ജോലിക്കാരാണല്ലോ, ലക്ഷക്കണക്കിന് വിലയുള്ള മരമാണ്. ഞാനൊന്നും നോക്കാതെ സാധാരണ നമ്മൾ എടുത്ത് ചാടിയിട്ട് അത് പിടിക്കലാണ് പതിവ്. ഞാനങ്ങ് എടുത്ത് ചാടി, വെള്ളത്തിലേക്ക് എടുത്ത് ചാടി.
അങ്ങനെ ആ മരത്തിൻ്റെ കെട്ട് ഞാൻ പിടിച്ച്. ആ സമയത്ത് അടിയൊഴുക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്ത് കളിച്ചിട്ടും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല, കരയിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് പോകുന്നതല്ലാതെ തിരിച്ച് ഇങ്ങോട്ടേക്ക് എനിക്ക് വരാൻ പറ്റുന്നില്ല. ഞാൻ ഒഴുകി ഒഴുകി അങ്ങോട്ട് പോവുകയാണ് മരങ്ങളോടൊപ്പം. കരയിലൊക്കെ ആൾക്കാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അവിടെയും ഒരുപാട് മുങ്ങൽ വിദഗ്ധന്മാരുണ്ടായിരുന്നു. ഞാനിങ്ങനെ കയ്യോടങ്ങനെ മാടി വിളിച്ചു, ഒരാളും വന്നിട്ടില്ല. ഹേ, അവിടെ അടിയൊഴുക്കുണ്ട് എന്ന് പറഞ്ഞ് മാറി നിന്നു. ഞാൻ എൻ്റെ ജീവൻ പോകുമെന്ന് ഉറപ്പാക്കി. ഞാൻ എൻ്റെ ജീവൻ പോകുമെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. ആ സമയത്തായിരുന്നു ഒരാൾ ഒരു കയറ് അങ്ങ് വലിച്ചെറിഞ്ഞു തന്നു. ആ കയറ് എനിക്ക് കിട്ടി. സുബ്ഹാനല്ലാഹ്, ഞാൻ എങ്ങനെയല്ലോ അത് വലിച്ച് ഞാൻ കരയിലേക്ക് കയറി. അൽഹംദുലില്ലാ. അതൊക്കെ ഒരു പടച്ചവൻ്റെ തീരുമാനമാണ്. എന്നെ അവിടെ നിന്നും മരിക്കാനല്ല പടച്ചവൻ നിശ്ചയിച്ചത്. നമ്മളൊരു അപകടത്തിൽ പെട്ടുകഴിഞ്ഞാൽ രക്ഷിക്കുന്നവരും അപകടത്തിൽ പെടുമെന്നറിഞ്ഞാൽ അവരെ നമ്മളെ സഹായിക്കില്ല. എല്ലാവർക്കും അവരുടെ ജീവനാണ് വലുത്. പടച്ചവൻ നിശ്ചയിച്ചത് എപ്പോഴായാലും വരും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവരുടെ ഖബർ ജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഒരു കുടുംബത്തിലെ മുഴുവൻ ആളെയാണ് റബ്ബേ നീ വിളിച്ചത്. അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മളെ കാക്കണേ റബ്ബേ. ഇതുപോലെ പിടുങ്ങനെയുള്ള മരണങ്ങളിൽ നിന്നും നമ്മളെ കാക്കണേ റബ്ബേ. റബ്ബേ, സന്തോഷമുള്ള മരണം തരണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള ഭയപ്പെടുത്തുന്ന മരണങ്ങൾ നമുക്ക് തരല്ലേ റബ്ബേ. നമ്മുടെ ഉമ്മത്തിനെ കാക്കണേ റബ്ബേ. റബ്ബേ, ആ കുടുംബത്തിന് സ്വർഗീയ വാതിൽ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അടുത്ത റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. സഹിക്കാൻ പറ്റില്ല റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.